നിന്നെ റേപ്പ് ചെയ്യുന്ന പോലെ ചെയ്യണം എന്നാണ് അയാൾ എൻ്റെ അടുത്ത് ആവശ്യപ്പെട്ടത്. ഒന്ന് ആലോചിച്ച് നോക്ക്, സമൂഹത്തിൻ്റെ ഇത്രയും മുഖ്യധാരയിൽ നിൽക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ ലൈംഗിക ദാരിദ്ര്യം, ലൈംഗിക ചേഷ്ടകളും മാത്രമല്ല, ഒന്ന് ആലോചിച്ച് നോക്കൂ, നാം സമൂഹത്തിൻ്റെ മാതൃക ആകേണ്ട വ്യക്തികളാണ് എം എൽ എ ആയ വ്യക്തിയാണ്. അയാളാണ് പറയുന്നത് ഞാൻ എനിക്ക് റേപ്പ് ചെയ്യണം. അയാൾക്ക് അയാളൊരു റേപ്പിസ്റ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ വെല്ലുവിളിക്കുകയാണ്. അയാൾ ഇന്നും മീഡിയാസിൽ വന്ന് വെല്ലുവിളിച്ചാണല്ലോ അയാൾ സംസാരിച്ചത്. എനിക്ക് എനിക്ക് എനിക്കെതിരെ തെളിവുകളുണ്ടെങ്കിൽ സംസാരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട്. അതേപോലെ ഞാനും അയാളെ വെല്ലുവിളിക്കുകയാണ്. അയാളുടെ നിരപരാധിത്വം അയാൾ തെളിയിക്കില്ല. കുറച്ച് നാളുകളായിട്ട് രാഹുലിൻ്റെ ഭാഗത്തു നിന്ന് ഇത്തരം ലൈംഗിക ദാരിദ്ര്യം പിടിച്ച തരത്തിലുള്ള മെസ്സേജുകളും ലൈംഗിക ലൈംഗിക വൈകൃതം പിടിച്ച തരത്തിലുള്ള മെസ്സേജുകളാണ് എനിക്കുണ്ടായിട്ടുള്ളത്. അയാൾ എന്നെ ബാംഗ്ലൂരും ഹൈദരാബാദും പോകാമെന്ന് ആവശ്യപ്പെടുകയും മാത്രമല്ല നിന്നെ റേപ്പ് ചെയ്യണം എനിക്ക് ഇത്തരത്തിലുള്ള മെസ്സേജുകളാണ് എനിക്ക് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ എനിക്ക് വന്നിട്ടുള്ള അയാളുടെ ഭാഗത്ത്.
നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ലൈംഗിക പീഡന കഥകളുമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നിനു പുറകെ ഒന്നായി നിരവധി സ്ത്രീകളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന പൊതുപ്രവർത്തകൻ തങ്ങളെ പീഡിപ്പിക്കുവാൻ വേണ്ടി ശ്രമിച്ചു, തങ്ങൾക്ക് അശ്ലീല സന്ദേശങ്ങൾ അയച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലും മുഖ്യധാരാ മാധ്യമങ്ങളിലും വന്നുകൊണ്ട് പരാതികൾ പറയുന്നത്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഏതെങ്കിലും ഒരു സ്ത്രീ തന്നെ രാഹുൽ മാങ്കൂട്ടം ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഇതുവരെയും ഒരു പരാതി പോലീസ് സ്റ്റേഷനിൽ നൽകിയിട്ടില്ല, കോടതിയിൽ നൽകിയിട്ടില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്നലെ നടത്തിയ പത്രസമ്മേളനത്തിലും ഇത് തന്നെയാണ് പറഞ്ഞത്. തനിക്കെതിരെ ഇത്തരത്തിൽ ലൈംഗികപരമായൊരു അപവാദം ഉയർന്നതിൻ്റെ സാഹചര്യത്തിൽ, ആരോപണം ഉയർന്നതിൻ്റെ സാഹചര്യത്തിൽ താൻ ധാർമ്മികമായ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് യൂത്ത് കോൺഗ്രസ് സ്ഥാനം രാജിവെക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒരു മാധ്യമ സമ്മേളനത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്തരം കാര്യങ്ങൾ വ്യക്തമാക്കിയത്. അപ്പോഴും അദ്ദേഹം അടിവരയിട്ട് പറയുന്നുണ്ടായിരുന്നു, എനിക്കെതിരെ ലൈംഗിക പീഡന പരാതികൾ ഒന്നും തന്നെ കേരളത്തിൽ പോലീസിന് ഇതുവരെയും കിട്ടിയിട്ടില്ല. പിന്നെ ഇതെല്ലാം അഭ്യൂഹങ്ങൾ മാത്രമാണ്, കെട്ടിച്ചമച്ച കാര്യം തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു സ്ത്രീ അവരുടെ ശബ്ദരേഖ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ആ സ്ത്രീ ഗർഭിണിയാണെന്നും ആ ഗർഭത്തിന് ഉത്തരവാദി രാഹുൽ മാങ്കൂട്ടത്തിൽ ആണ് എന്നുമാണ് ആ ശബ്ദരേഖയിൽ പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെതിന് സാദൃശ്യമായ പുരുഷ ശബ്ദം തന്നെയാണ് ആ ഓഡിയോയിൽ കേൾക്കുന്നത്. അതിൽ ഗർഭചിത്രത്തിന് വേണ്ടി ആ സ്ത്രീയെ പ്രേരിപ്പിക്കുന്നതും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഇന്നലെ നടത്തിയ പത്രസമ്മേളനത്തിന് ശേഷമാണ് എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഷിൻഡോ സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന ഒരു വക്കീൽ കേസ് കൊടുത്തിരിക്കുന്നത്. അതും ഈ ശബ്ദരേഖയുടെ അടിസ്ഥാനത്തിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചു എന്ന് പറയുന്ന സ്ത്രീകൾ ആരും തന്നെ പരാതി കൊടുത്തിട്ടില്ല. മാത്രമല്ല, ഷിൻഡോ സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന വക്കീൽ ബാലാവകാശ കമ്മീഷനിലും പരാതി നൽകിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഭ്രൂണഹത്യക്ക് പ്രേരിപ്പിച്ച കുറ്റം കൊലപാതക കുറ്റത്തിന് സമാനമാണ് എന്നാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ രാഹുലിൻ്റെ പേര് എവിടെയും എടുത്തു പറഞ്ഞിട്ടില്ല. എന്നാൽ ഇപ്പോൾ ഞെട്ടിക്കുന്ന മറ്റൊരു വെളിപ്പെടുത്തലാണ് ഇന്നലെ മുഖ്യധാരാ മാധ്യമത്തിന് മുന്നിൽ നിന്നുകൊണ്ട് ട്രാൻസ് വുമണായ അവന്തിക വെളിപ്പെടുത്തിയത്. അവന്തികയെ റേപ്പ് ചെയ്യണം എന്നാണത്രേ രാഹുൽ മാങ്കൂട്ടത്തിൽ അവന്തികയെ ഫോണിൽ വിളിച്ചു പറഞ്ഞത്. അതുപോലെ അവന്തികയുടെ ഇൻസ്റ്റഗ്രാമിലും വാട്സപ്പിലുമെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിൽ സന്ദേശങ്ങൾ അയച്ചത് എന്നാണ് അവന്തിക ഒരു മാധ്യമത്തിന് മുന്നിൽ വന്നു നിന്നുകൊണ്ട് പറഞ്ഞത്. ലൈംഗിക വൈകൃതങ്ങളുടെ രാജകുമാരനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നാണ് കുറച്ച് ആലങ്കാരികമായി അവന്തിക പറഞ്ഞത്. തന്നെ റേപ്പ് ചെയ്യണം എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്. ഒരു പുരുഷന് മറ്റൊരു സ്ത്രീയോട്, അവർ ട്രാൻസ് വുമൺ ആവട്ടെ അല്ലെങ്കിൽ നോർമൽ വുമൺ ആവട്ടെ, അവരോട് ലൈംഗിക അഭിനിവേശം തോന്നുക എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ ലൈംഗിക ബന്ധം എന്നല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്, എനിക്ക് നിന്നെ റേപ്പ് ചെയ്യണം എന്നാണ് പറഞ്ഞത് എന്ന് അവന്തിക മുഖ്യധാര മാധ്യമത്തിന് മുന്നിൽ നിന്ന് വെളിപ്പെടുത്തുമ്പോൾ അവന്തിക തന്നെ പറയുന്നു, ഞാൻ ബി ജെ പി പ്രവർത്തകയാണ്, ബി ജെ പിയുടെ പശ്ചാത്തലമുള്ള ആളാണ് എന്ന് പറയുമ്പോൾ ഇതിലേതെങ്കിലും തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള രാഷ്ട്രീയ പ്രേരിതമായ ഒരു ആരോപണം ഉണ്ടോ എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ടത് തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന പൊതുപ്രവർത്തകൻ അവന്തിക എന്ന് പറയുന്ന ട്രാൻസ് വുമണോട് അവർ വെളിപ്പെടുത്തുന്ന രീതിയിൽ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ, പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് കുറ്റം തന്നെയാണ്. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അദ്ദേഹത്തിന് നിയമപരമായ ശിക്ഷ നൽകേണ്ടത് തന്നെയാണ്, അതിന് യാതൊരു തർക്കവുമില്ല. എന്നാൽ അവന്തിക വെളിപ്പെടുത്തിയതുപോലുള്ള ഇത്തരം ഗുരുതരമായ വെളിപ്പെടുത്തലുകൾക്ക് ഇത്രയും കാലം കാത്തു നിന്നത് എന്തിനാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഇപ്പോൾ മുഖ്യധാരാ മാധ്യമത്തിന് മുന്നിൽ വന്നു നിന്നുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അയാൾ തന്നെ റേപ്പ് ചെയ്യുവാൻ വേണ്ടി തന്നോട് ഫോണിൽ വിളിച്ചു പറഞ്ഞു, തന്നെ ഹൈദരാബാദിലേക്കും മൈസൂരിലേക്കുമെല്ലാം ക്ഷണിച്ചു എന്ന് അവന്തിക പറയുമ്പോൾ എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് അവന്തിക ഈ പരാതി കോടതിയിലോ പോലീസിനോ നൽകാതിരുന്നത് എന്നുള്ളൊരു ചോദ്യം കൂടി ഇപ്പോൾ പ്രസക്തമാണ്. ഒന്നിനു പുറകെ ഒന്നായി നിരവധി സ്ത്രീകളാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ലൈംഗിക പീഡന പരാതികളുമായി ആരോപണങ്ങളുമായി മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിൽക്കുന്നത്. എന്നാൽ അവരാരും തന്നെ പോലീസിലോ കോടതിയിലോ പരാതി നൽകിയിട്ടില്ല. ട്രാൻസ് വുമണായ അവന്തികയും പോലീസിൽ പരാതി നൽകിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ അവന്തിക രാഹുൽ മാങ്കൂട്ടത്തിനെ വെല്ലുവിളിക്കുന്നുണ്ട്. കാരണം ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു പത്രസമ്മേളനത്തിൽ, എനിക്കെതിരെ ആർക്കെങ്കിലും ഒരു തെളിവുണ്ടെന്നുണ്ടെങ്കിൽ ഹാജരാക്കാം എന്ന് പറഞ്ഞപ്പോൾ ആരും മുന്നോട്ട് വന്നിട്ടില്ല. എന്നാൽ താൻ ധൈര്യസമേതം ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ വെല്ലുവിളിക്കുന്നു എന്നാണ് ട്രാൻസ് വുമണായ അവന്തിക പറഞ്ഞത്. രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നോടുള്ള അടങ്ങാത്ത അഭിനിവേശം മൂലം, ലൈംഗിക അഭിനിവേശം മൂലം തന്നെ ഇൻസ്റ്റഗ്രാമിലും തൻ്റെ വാട്സപ്പിലും ലൈംഗിക ചുവയുള്ള, അശ്ലീല ചുവയുള്ള സന്ദേശങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിൽ അയച്ചു. അത് വൺ ടൈം മെസ്സേജ് ആയതിൻ്റെ പേരിൽ, വൺ ടൈം സെൻഡ് ആയതിൻ്റെ പേരിൽ വീണ്ടും അത് കാണാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് അവന്തിക പറഞ്ഞത്. ഫലത്തിൽ അവന്തികയുടെ കയ്യിൽ രാഹുലിനെതിരെ തെളിവുകളൊന്നുമില്ല. ഇന്നലെയും രാഹുൽ മാങ്കൂട്ടത്തിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് അവന്തിക പറഞ്ഞത്. ആ വിളിച്ചതിൻ്റെ കോൾ ഡീറ്റെയിൽ മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ എന്ന് അവന്തിക പറയുമ്പോൾ എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ലൈംഗിക വൈകൃതങ്ങൾ അഥവാ അവന്തികയെ റേപ്പ് ചെയ്യണം എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞ കാര്യങ്ങൾ അവന്തികയ്ക്ക് എങ്ങനെയാണ് കോടതിയുടെ മുമ്പിൽ നിയമത്തിന് മുമ്പിൽ തെളിയിക്കാനാവുക എന്നുള്ളത് ചോദ്യം തന്നെയാണ്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിരവധി വെളിപ്പെടുത്തലുകളുമായി രംഗത്ത് വന്ന അവന്തിക ഒരു മാധ്യമത്തിന് നൽകിയ വെളിപ്പെടുത്തലിൻ്റെ അഭിമുഖത്തിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അല്ല, കുറച്ച് നാളുകളായിട്ട് രാഹുലിന്റെ ഭാഗത്തു നിന്ന് ഇത്തരം ലൈംഗിക ദാരിദ്ര്യം പിടിച്ച തരത്തിലുള്ള മെസ്സേജുകളും ലൈംഗിക ലൈംഗിക വൈകൃതം പിടിച്ച തരത്തിലുള്ള മെസ്സേജുകളാണ് എനിക്കുണ്ടായിട്ടുള്ളത്. അയാൾ എന്നെ ബാംഗ്ലൂരും ഹൈദരാബാദും പോകാമെന്ന് ആവശ്യപ്പെടുകയും മാത്രമല്ല നിന്നെ റേപ്പ് ചെയ്യണം എനിക്ക് ഇത്തരത്തിലുള്ള മെസ്സേജുകളാണ് എനിക്ക് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ എനിക്ക് വന്നിട്ടുള്ള അയാളുടെ ഭാഗത്ത്. ഇല്ല, അയാൾ എന്നെ വിളിച്ച കോളുകൾ മാത്രമേ ഉള്ളൂ. കോൾ ലിസ്റ്റിൽ മാത്രം, വാട്സപ്പിൽ കോൾ ചെയ്തത് മാത്രമേ ഉള്ളൂ. കോൾ എനിക്ക് റെക്കോർഡ് ചെയ്യാൻ സാധിക്കില്ല വാട്സപ്പിൽ കോള്. പിന്നീട് എനിക്ക് ടെലഗ്രാമിൽ വൺ സെൻറ്റിലാണ് അയാൾ മെസ്സേജ് അയച്ചേക്കുന്നത്. അപ്പോൾ വൺ സെൻറ്റിൽ അയക്കുന്ന മെസ്സേജ് ഒന്ന് കണ്ടാൽ അത് വാനിഷ് ആയി പോയിരുന്നില്ല. ഞാൻ ബി ജെ പിയിൽ ഇപ്പോഴും ഞാൻ പാർട്ടിയിൽ തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആക്റ്റീവ് അന്ന് ആ സമയത്ത് കുറച്ചുകൂടെ ആക്റ്റീവ് ആയിരുന്നു. ഇപ്പോഴും ബി ജെ പിയിലാണ്. അപ്പോഴും ബി ജെ പിയോടുള്ള അനുഭാവം തന്നെയാണ് അപ്പോഴും ഇപ്പോഴും എന്നും. രാഷ്ട്രീയ കാര്യങ്ങൾ വിശദീകരിക്കാനല്ല, എൻ്റെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണ് അയാൾ ചോദിച്ചുകൊണ്ടിരുന്നത്. എവിടെയാണ്, എന്താണ് വിശേഷം, അങ്ങനെ കാഷ്വൽ ടോക്കിംഗ്, ഒരു സുഹൃത്ത് എങ്ങനെയാണ് സംസാരിക്കുന്നത് അത്തരത്തിലാണ് ആദ്യം സംസാരിച്ചുകൊണ്ടിരുന്നത്. പിന്നീട് അതൊരു ലൈംഗിക വൈകൃതം പിടിച്ച രീതിയിലേക്ക് മാറും. ഇത് രാത്രിയെന്ന് മാത്രമല്ല, രാവിലെയും രാത്രിയും ഇടവേളകളില്ലാതെ അയാൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. കോൺഗ്രസിൽ തന്നെ അവരുടെ പാർട്ടി ട്രാൻസ്ജെൻഡർ കോൺഗ്രസിന്റെ നേതാക്കന്മാരുടെ അടുത്ത് ഞാൻ ഇത്തരം കാര്യങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. മാത്രമല്ല എൻ്റെ അടുത്ത കുറച്ച് സുഹൃത്തുക്കൾക്കും ഇത്തരം കാര്യങ്ങൾ. സൗഹൃദം തുടങ്ങിയത് ലൈക്ക് തൃക്കാക്കര ബൈ ഇലക്ഷന് ശേഷമാണ്. അങ്ങനെ ഒരു ഡിബേ അന്ന് ഒരു ഡിബേറ്റ് ഉണ്ടായിരുന്നു. ആ ഡിബേറ്റിലാണ് ഇയാൾ എന്നെ കാണുന്നതും സംസാരിക്കുന്നതും. പിന്നീട് എനിക്ക് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വന്ന് റിക്വസ്റ്റ് അയക്കുകയും മെസ്സേജ് അയക്കുകയും. ആ ആദ്യഘട്ടങ്ങളിലൊക്കെ രാത്രി ഒരു പതിനൊന്ന് മണിക്ക് ശേഷമാണ് അയാൾ കൂടുതലും ബന്ധപ്പെട്ടിരുന്നത്. പിന്നീട് രാത്രിയെന്നില്ല പകലെന്നില്ലാതെ എനിക്ക് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. ഇന്നും ഈ പത്ര സമ്മേളനം നടത്തുന്നതിന് കുറച്ച് മുന്നേ വരെ എന്നെ വിളിച്ച് മൂന്നാല് തവണ എന്നെ ഇന്നത്തെ ദിവസം എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഞാനിത് പുറത്ത് പറയും എന്നുള്ളൊരു ഭയത്തിന്റെ പുറത്തായിരിക്കാം അയാൾ ഭയന്നിരുന്നു എന്നുള്ളതാണ് ആ പ്രസ് കോൺഫറൻസിന് മുന്നേ അയാളുടെ ഭാഗത്തു നിന്നുള്ള കോളുകളും. അയാൾ want to talk to you എന്നാണ്, എനിക്ക് നിന്റെ അടുത്ത് സംസാരിക്കണം എന്നാണ് എനിക്ക് മെസ്സേജ് അയച്ചേക്കുന്നത്. പിന്നീട് സൗഹൃദ ബന്ധമായിരുന്നു. പിന്നീട് അയാളുടെ ഭാഗത്തുനിന്ന് ഇത് ഇത്തരത്തിലുള്ള ലൈംഗിക വൈകൃതം തുളുമ്പുന്ന വാക്കുകളായപ്പം ഞാൻ ആ ബന്ധം ഒരു ഡിസ്റ്റൻസ് ഇട്ടാണ് ഞാൻ കീപ്പ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നീട് ഇത്തരത്തിൽ വൃത്തികെട്ട രീതിയിലുള്ള മെസ്സേജുകൾ പലർക്കും അയച്ചിട്ടുണ്ടെന്ന് അറിഞ്ഞപ്പോഴാണ് ഞാൻ ഇത്തരത്തിൽ വെളിപ്പെടുത്തൽ നടത്താൻ തന്നെ തയ്യാറായത്. നിന്നെ റേപ്പ് ചെയ്യുന്ന പോലെ ചെയ്യണം എന്നാണ് അയാൾ എൻ്റെ അടുത്ത് ആവശ്യപ്പെട്ടത്. ഒന്ന് ആലോചിച്ച് നോക്ക്, സമൂഹത്തിൻ്റെ ഇത്രയും മുഖ്യധാരയിൽ നിൽക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ ലൈംഗിക ദാരിദ്ര്യം, ലൈംഗിക ചേഷ്ടകളും മാത്രമല്ല, ഒന്ന് ആലോചിച്ച് നോക്കൂ, നാം സമൂഹത്തിൻ്റെ മാതൃക ആകേണ്ട വ്യക്തികളാണ് എം എൽ എ ആയ വ്യക്തിയാണ്. അയാളാണ് പറയുന്നത് ഞാൻ എനിക്ക് റേപ്പ് ചെയ്യണം. അയാൾക്ക് അയാളൊരു റേപ്പിസ്റ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ വെല്ലുവിളിക്കുകയാണ്. അയാൾ ഇന്നും മീഡിയാസിൽ വന്ന് വെല്ലുവിളിച്ചാണല്ലോ അയാൾ സംസാരിച്ചത്, എനിക്ക് എനിക്ക് എനിക്കെതിരെ തെളിവുകളുണ്ടെങ്കിൽ സംസാരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട്. അതേപോലെ ഞാനും അയാളെ വെല്ലുവിളിക്കുകയാണ്. അയാളുടെ നിരപരാധിത്വം അയാൾ തെളിയിക്കും. കാരണം ഒരാളോട് ഇങ്ങനെയൊക്കെ റേപ്പ് ചെയ്യണമെന്നൊന്ന് പറയുന്നതിലൂടെ എന്താണ് ഇയാൾ അർത്ഥമാക്കുന്നത് എനിക്ക് മനസ്സിലായിട്ടില്ല. കാരണം ഞാനൊരു ട്രാൻസ്വുമൺ ആയ വ്യക്തിയാണ്. എൻ്റെ ഐഡൻറ്റിറ്റി, എൻ്റെ ഡിഗ്നിറ്റി എല്ലാത്തിനെയും ചോദ്യം ചെയ്യുന്ന രീതിക്കാണ് ഇയാളുടെ സംസാരങ്ങൾ പലതും. റേപ്പ് ചെയ്യണമെന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു വ്യക്തി എങ്ങനെ സമൂഹത്തിൽ മാതൃകയായിട്ട് തുടരുക, സമൂഹത്തിന് എങ്ങനെ മാതൃകയായി മാറുക, ഒരു ജനപ്രതിനിധിയായിട്ട് ജനങ്ങളെ സേവിക്കാൻ അയാൾക്ക് എങ്ങനെ സാധിക്കുക എന്നുള്ളത്. റേപ്പിസ്റ്റ് ആയിട്ടുള്ള ഇത്തരം വ്യക്തികൾ മാറി നിൽക്കുക, രാജിവെച്ച് മാറുക എന്നുള്ളതാണ്.